സിബിൻ ജസ്റ്റിഫിക്കേഷൻ ബിഗ് ബോസ് ഷോയിൽ നിന്നും വന്ന പറയുന്നു അങ്ങനെ ഞാൻ ഞാൻ തിയേറ്ററിൽ ആദ്യമായി ലാല സിനിമയാണ് ഹരികൃഷ്ണൻ തിയേറ്ററിൽ പോയി കാണുന്ന പടം അപ്പം അന്ന് അന്ന് മനസ്സിൽ കയറ്റിയ ആ മോഹൻലാലെന്ന് പറഞ്ഞ മഹാനടൻ എന്നെ വഴക്കു പറഞ്ഞത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല അത് എന്റെ കുഴപ്പമാണ് ഞാൻ ആരെയും കുറ്റം പറയില്ല അത് എന്റെ മാത്രം പ്രശ്നമാണ് അദ്ദേഹം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഫയർ ഫയറിയായിരുന്നു അങ്ങനെ മെഷീൻ നമ്മൾ ചിന്തിക്കുകയായിരുന്നു എങ്ങനെയാണെന്ന് അപ്പം അത് ഭയങ്കരമായിട്ട് ആഴത്തിൽ പതിയുന്നതിനൊപ്പം അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ വെച്ചാൽ ഈ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പാളി അതായത് ഞാനൊരു എന്റർടൈനറാണ് ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ അത് ആ രസം അവരിലേക്ക് എത്തുന്നില്ല അവർക്കൊക്കെ എന്നെ ഒരു അപഹാസ്യമായ കഥാപാത്രമായിട്ടാണോ തോന്നുന്നത് അപഹാസ്യൻ ആയ ഒരു കഥാപാത്രമായിട്ടുണ്ട് എൻ്റെ എന്റെ ഫൺ പരിപാടികൾ വർക്കാവുന്നില്ലേ ഞാൻ ചെയ്ത തമാശകളൊന്നും അവരിലേക്ക് എത്തുന്നില്ലേ പിന്നെ മനുഷ്യനല്ലേ പുള്ള ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യം കാണിക്കും അതാണെങ്കിലും വേറെ രീതിയിൽ എനിക്ക് എനിക്കത്രയും എനിക്കിത് എടുക്കാൻ പറ്റുന്നില്ല കാര്യം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഇവിടെ എത്തിയോ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈഫ് സ്റ്റോറി എനിക്ക് അവിടെ പറയാൻ പറ്റില്ല പക്ഷെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയത് ഒരുപാട് ജോലികൾ ചെയ്തു ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിട്ട് ജോലി ചെയ്തു ആയിട്ട് ജോലി ചെയ്തു ലൈറ്റ് പിടിക്കുന്ന ആളായിട്ട് പണിയെടുത്തു അങ്ങനെ ഒത്തിരി പണികൾ ഞാൻ ചെയ്തിട്ടാണ് ഞാൻ ഈ തന്നെ കൊച്ചു സ്ഥലത്തേക്ക് എത്തി എത്തിച്ചേർന്നത് അപ്പൊ ഇതൊക്കെ ഇതൊന്നും ഇതൊന്നും വർക്ക് ആവുന്നില്ല ഇതൊന്നും ശരിയാവുന്നില്ല എന്നുള്ള ഒരു തോന്നില്ല അല്ലെ അങ്ങനെ വരാൻ പാടില്ല അങ്ങനെ ഇമോഷണലി ഞാൻ പകർന്നു ഞാൻ സമ്മതിക്കുന്നു അതെന്റെ അതിന്റെ കുറവാണ് ഞാൻ ഞാൻ ആയിരിക്കും അതിന്റെ കുറവാണ് ബിക്കോസ് അതൊരു മഹാനടൻ അല്ലേ പറയുന്നത് അപ്പം അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു പകർന്നു തകർന്നുപോയി ആ തകർച്ചയുടെ ഭാഗമായിട്ട് പിന്നെ ആ ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു അതൊന്നും നിങ്ങൾ കാണില്ല അത് അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അതൊന്നും ഒരിക്കലും പുറത്ത് പറയേണ്ട കാര്യമില്ല അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ആ ഞായറാഴ്ചത്തെ എപ്പിസോഡും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ പ്രശ്ന ഇതിന്റെ ഫലമായിട്ടാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഭയങ്കരമായി തകർന്നു പോയിരുന്നു വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇരുന്നു അപ്പൊ എനിക്ക് അവിടെ നിന്ന് പുറത്തു പോകണം എനിക്ക് എങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു അപ്പൊ ആക്ച്വലി എന്നെ കുറച്ചുകൂടി ട്രിഗർ ചെയ്ത് പൂജയാണ് ഞാൻ അവളെ ആകെ കണക്ട് ചെയ്ത് പൂജ വെട്ടു അപ്പൊ പൂജ ഇങ്ങനെ വേദന കൊണ്ട് കരയുന്നു നിലവിളിക്കുന്നു പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഇതൊക്കെ കണ്ടപ്പോഴും ഞാൻ മാനസികമായി ഒത്തിരി തകർന്നു പോയി ഞാൻ മനുഷ്യനല്ലേ എന്റെ ട്രിഗറിങ് പോയിന്റ് അതാണ് ഞാൻ ബാക്കിയുള്ളവരെ പോലെ എന്നെ കമ്പയർ ചെയ്തു നിങ്ങൾ കഴിഞ്ഞ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയും ആദ്യത്തെ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയൊക്കെ വളരെ വളരെ അങ്ങ് അറ്റത്തെ പീക്ക് ലെവലാണ് ഞാൻ അത്രയ്ക്കും മനക്കെട്ടിയുള്ള ഒരാളല്ല ഞാൻ സമ്മതിക്കുന്നു അങ്ങനെയുള്ള ഒരാള് ഈ ഗെയിമിൽ വരാൻ പാടില്ലായിരുന്നിരിക്കാം ഇതും എനിക്ക് അറിയില്ലല്ലോ എല്ലാം തികഞ്ഞവരല്ലോ എല്ലാവരും അപ്പൊ എന്റെ കുറവാണത് ആ കുറവ് കാരണം ഞാൻ വിഷമിച്ചു കരഞ്ഞു പുറത്തു പോകണം എന്ന് ആവശ്യപ്പെടുന്നു ഭയങ്കരമായി ആവശ്യപ്പെടുന്നു ഞാൻ കൺവിൻഷിക്ക് എന്റെ കാര്യം പറയുന്നു ഞാൻ കൺവിൻസ്ഡ് ആവുന്നില്ല ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നു ഞാൻ നിസ്സഹകരണം പറയുന്നു അതൊക്കെ നിങ്ങൾ കണ്ടു നിസ്സഹകരണത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ഈ ഷോയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല എന്നുള്ള ഒരു ധാരണ എനിക്കുള്ളത് കൊണ്ട് എന്റെ ധാരണയാണ് കേട്ടോ എനിക്കറിയില്ല ധാരണ ഉള്ളത് കൊണ്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും വേറെ രീതിയിൽ എത്തുന്നു വേറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള സങ്കടം കാരണം എനിക്ക് ഇനി ഷോയിൽ തുടരാനുള്ള മാനസിക നില ഇല്ല എനിക്ക് എനിക്ക് ഞാൻ വിഷമത്തിലാണ് ഞാൻ സങ്കടത്തിലാണ് എനിക്ക് പുറത്ത് പോകണമെന്ന് ഞാൻ ഡോക്ടറോടും പറയും സൈക്കോളജിസ്റ്റോടും പറയും അപ്പൊ അദ്ദേഹം തന്ന ഉപദേശമാണ് ശിവൻ ഒരു കാര്യം ചെയ്യും ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോഴും ഒരുപാട് സന്തോഷിച്ചിരിക്കുമ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കരുത് ശിവൻ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ കുറച്ചുനേരം ഇരുപത്തിനാല് മണിക്കൂർ അദ്ദേഹം എടുത്തു പറഞ്ഞില്ല കുറച്ചു നേരം ഒരു ബ്രേക്ക് എടുക്കുന്നു മുഞ്ച ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് വെളിയിൽ പോയിട്ട് ചായ പിടിക്കണമെന്നല്ല കേട്ടോ ശിവൻ ആ ഒരു ആംബുലൻസ് എന്ന് മാറി ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കും ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ഞാൻ സ്വീകരിച്ചു പക്ഷെ അന്ന് ചില ടെക്നിക്കൽ കാരണങ്ങൾ കാരണം എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല ഇമീഡിയറ്റ്ലി ഞാൻ വീട്ടിനകത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറി കയറാം കയറിയിട്ട് ഒന്ന് കളിച്ചു നോക്കാം ഓളിഞ്ച് പുറത്താക്കുമ്പോൾ പുറത്ത് പോവാം അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച് ഞാൻ ഒന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു അടുത്ത ദിവസം രാവിലെ ആയപ്പോഴും എനിക്കത് ശരിയാവുന്നില്ല അതും എന്റെ ബലഹീനതയും ഞാൻ മനസ്സിലാക്കും അതൊന്നും എന്റെ കുറവാണ് ന്യായീകരിക്കില്ല അത്തരം പിടിച്ചിരിക്കാൻ പറ്റില്ല എനിക്ക് ചിലപ്പോ അത് എന്താ പറയുക ബി ബി ഹൗസ് മെറ്റീരിയൽ അല്ലായിരിക്കും ഞാൻ ആണെന്ന് ഞാൻ പറയില്ലല്ലോ അപ്പോ എനിക്ക് അടുത്ത ദിവസം പോകണം തോന്നി ഞാനത് ബിഗ് ബോസിനെ അറിയിച്ചു ബിഗ് ബോസ് എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എനിക്ക് എന്റെ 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 എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട് സ്ട്രെസ്ഡാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു നമുക്ക് തന്നെ ോക്ടറിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങളെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കുറച്ച് സമയത്തേക്ക് നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റാം ദിവസം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കുറച്ച് സമയങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു മാത്രം പറഞ്ഞു കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ട് കണ്ണ് തുറന്നത് ഒരു മുറിയിലാണ് ആ മുറിയിൽ ഞാനും എൻപൂർ ഒരാളുണ്ട് എന്റെ മോശം എന്റെ ഒരു സ്റ്റാഫ് സ്റ്റാഫുണ്ട് എന്നെ നോക്കുന്ന ഒരാൾ അവിടെ ഒരു ടി വി ഉണ്ട് ആ ടി വി വർക്ക് ചെയ്യില്ല ഒരു ലാൻഡ് ഫോൺ ഉണ്ട് ആ ലാൻഡ് ഫോണ് റെസ്റ്റോറന്റിലേക്കും റിസപ്ഷനിലേക്കും മാത്രം വിളിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഓർഡർ ചെയ്യാൻ മാത്രം ഉപയോഗിക്കില്ല അതും എന്നെ ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടില്ല അത് ഉപയോഗിച്ച് എന്റെ കൂടെ ഉള്ള ആളാണ് പിന്നെ അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് എന്റെ മുമ്പിൽ വെച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല അവർ അദ്ദേഹം അത് ചെയ്തിട്ടില്ല അപ്പൊ അദ്ദേഹത്തിന്റെ ഫോൺ കോൾസോ മെസ്സേജ് ഒക്കെ കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോൾ അദ്ദേഹം പുറത്തു പോയിട്ട് അത് അറ്റൻഡ് ചെയ്യുകയും തിരിച്ച് കയറി വരും ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ ഒരു സ്റ്റാഫ് ഉണ്ടല്ലോ അത് നിങ്ങൾക്ക് അറിയാതെ ചെന്നൈയിലാണ് മറക്കുന്നത് ചെന്നൈയിലായിട്ട് പോലും അയാളെ പോലും എന്നെ കാണിച്ചു കേറി വരാൻ പറ്റുന്ന ഒരു സ്ഥലമൊന്നും അല്ല ഈഷോ അത്രക്കും എന്താ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതിന് മുന്നേ പക്ഷെ എന്നാലും എന്റെ കാര്യത്തിൽ ഒരു അൺസെർട്ടനിറ്റി അപ്പോഴും ഉണ്ട് ഞാൻ തിരിച്ചു വരുമോ അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് അവർക്കും അറിയുന്ന എനിക്കും അറിയില്ല ഒരു തീരുമാനം അപ്പോഴും ഉണ്ടായിട്ടില്ല ഞാൻ പുറത്ത് വന്ന് ആ ഒരു റിലാക്സേഷൻ പിരീഡ് കുറച്ചാണ് ഒത്തിരി ഒന്നും എടുത്തില്ല ഒരു നാല് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇദ്ദേഹം ഞാൻ സംസാരിക്കും ഇദ്ദേഹവും ഇത് പ്രോപ്പറായിട്ടൊന്നും പറയുന്നില്ല സംസാരിക്കാൻ പാടില്ല റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഷോയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല മറ്റെന്തിനെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞിട്ട് അപ്പൊ നമ്മൾ ചുമ്മാ സിനിമ സിനിമകളെ കുറിച്ച് സംസാരിച്ച് എന്റെ എന്റെ ഒരു ചിന്തയെ മറ്റൊരു ദിശയിലേക്ക് ഞാൻ വിട്ടു അപ്പൊ ഞാൻ കൂളായി ഡോക്ടർ പറഞ്ഞതുപോലെ എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യും അപ്പൊ ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനം തിരിച്ചു വീട്ടിനുള്ളിലേക്ക് കയറുക എന്ന് തന്നെയായിരുന്നു തിരിച്ചു പോകാം കാര്യം എന്തൊക്കെ വരട്ടെ ആ മൂടായി എന്നു വെച്ചാൽ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ പേർക്ക് മാത്രം ലഭിച്ച ഭാഗ്യമാണ് ആറ് സീസണിൽ മലയാളം ബിഗ് ബോസ് ഹൗസിൽ വരിക എന്നുള്ളത് മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് അപ്പൊ ആ ഒരു ഭാഗ്യം എന്തിന് തട്ടിക്കണം ഗബ്രി ഇടയ്ക്ക് പറയും എനി പബ്ലിസിറ്റി ഗുഡ് പബ്ലിസിറ്റി എനിക്ക് അങ്ങനെ അഭിപ്രായം ഇല്ല പക്ഷെ എന്നിരുന്നാലും അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി പോണ്ട ആവശ്യമില്ല ചിലപ്പം പിന്നെ ഇഷ്ടപ്പെടില്ലായിരിക്കും ആൾക്കാർ ചിലപ്പോൾ നീ കാണം പക്ഷെ ഒരു പാഠശാലയാണത് അവിടെ നിന്ന് പഠിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പുറത്തു പോയിട്ട് ഇപ്പൊ സൈബർ ബുള്ളിങ് അറിയാം എന്റെ സുഹൃത്ത് നേടിയിട്ടുള്ളതാണ് അങ്ങനെ ആ ഒരു പാഠം എന്ന് വെച്ചാൽ അങ്ങനെ നേടിയിട്ടും തോറ്റു കൊടുത്തിട്ടില്ലല്ലോ ഇപ്പോഴും അന്തസ്സായിട്ട് ജോലി ചെയ്ത് വീട്ടുകാരെയൊക്കെ നോക്കി ജീവിക്കുന്ന ഒരു എക്സാമ്പിൾ എന്റെ മുമ്പിൽ ഉണ്ടായി നിനക്ക് അത് ചെയ്യാൻ പറ്റും നീ പുറത്തുപോയ നിനക്ക് അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങും അത്തരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായാൽ നീ അത് നേരിട്ട് മുമ്പോട്ട് പോകാൻ ധൈര്യം സംഭരിക്കേണ്ട ഒരാളാണെന്ന് എന്നെ തന്നെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് ഞാൻ അകത്ത് കാരണം പൂർണ്ണമായും തയ്യാറായി പൂർണ്ണമായും തയ്യാറായി പിന്നെ അതിനുശേഷം എന്റെ വീട്ടുകാരെയോ എന്റെ പ്രൈമറി കോണ്ടാക്റ്റിനെ ആരും ഇവർ ഒരു ഒന്നും ഇൻഫോർമേഷൻ പാസ് ചെയ്തിട്ടില്ല ഞാൻ പുറത്ത് പോലും നല്ലത് വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല ഇരുപത്തിനാല് മണിക്കൂറിൽ കഴിഞ്ഞു നാപ്പത്തെട്ട് മണിക്കൂറായി എഴുപത്തിരണ്ട് മണിക്കൂറായി ഇതിനിടയ്ക്ക് ഒരിക്കൽ കൂടെ ഞാൻ നമ്മുടെ സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി അതൊക്കെ വളരെ സ്ട്രിക്ട് കോൺഫിഡൻഷ്യൽ കാര്യങ്ങളാണ് എനിക്ക് പുറത്ത് പറയാൻ പാടില്ല എന്നുണ്ട് പക്ഷേ എങ്കിലും ആവശ്യമെങ്കിലും ിൽ മാത്രം കേട്ടോ എനിക്ക് ഇത് എവിടെയൊക്കെയാണ് ചെന്ന് കേറുന്നതെന്ന് എനിക്ക് അറിയില്ല ഇത് ഏത് വഴിക്ക് പോകുന്നു ഏതൊക്കെ പി ആർ ടിയും എന്തൊക്കെ കാണിക്കുന്നു ഇതൊരു ഒന്നും എനിക്കറിയില്ല അറിയില്ല എനിക്കെതിരെ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒന്നും അറിയില്ല